ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും എന്നിലും എല്ലാ ജീവികളിലും നിലകൊള്ളുന്ന ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നമസ്കാരം. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗം കാണാത്തവർ ആയതും കൂടി കാണേണ്ടതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ video. അതും കൂടി കണ്ടെങ്കിലേ ഈ video തയ്യാറാക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏവർക്കും മനസ്സിലാകുകയുള്ളൂ. ആയതുകൊണ്ടാണ് ഇപ്രകാരം സൂചിപ്പിക്കുന്നത്. അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞും അറിയാതെയും മരണപ്പെട്ടു പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവാത്മാക്കൾക്കും സർവപിതൃക്കൾക്കും നിത്യശാന്തി നൽകണം ജഗദീശ്വരി, മുക്തി നൽകണം ജഗദീശ്വരി, മോക്ഷം നൽകണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞും അറിയാതെയും മരണപ്പെട്ടു പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവാത്മാക്കൾക്കും സർവപിതൃക്കൾക്കും നിത്യശാന്തി നൽകണം ജഗദീശ്വരി, മുക്തി നൽകണം ജഗദീശ്വരി, മോക്ഷം നൽകണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും അമ്മേ മഹാദേവി, ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി നിലനിൽക്കുന്ന ഞങ്ങൾക്കും ഏവരിലും ദോഷകരമായി നിലനിൽക്കുന്ന അമ്മേ മഹാദേവി, ദേഹപരമായും മനോപരമായും ബോധപരമായും ഉപബോധപരമായും സർവബോധതലങ്ങളിലും സർവബോധമണ്ഡലങ്ങളിലും ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന സർവചിന്തകളിൽ നിന്നും സർവപ്രവൃത്തികളിൽ നിന്നും സർവകർമ്മങ്ങളിൽ നിന്നും സർവക്രിയകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ കുലത്തെയും ഞങ്ങളുടെ ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി അമ്മേ മഹാദേവി. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ കുലത്തെയും ഞങ്ങളുടെ വംശത്തെയും ഞങ്ങളുടെ ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി അമ്മേ മഹാദേവി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവകഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വരവിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അമ്മേ മഹാദേവി, അവരവർ ചെയ്യുന്ന ജോലികളും അവരവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരവർ ചെയ്യുന്ന കർമ്മങ്ങളും അവരവർ ചെയ്യുന്ന ക്രിയകളും അമ്മേ മഹാദേവി ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ഉറപ്പോടുകൂടിയും ഭംഗിയോടുകൂടിയും ഈശ്വരാർപ്പണ ബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവ്വഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജോലിയെടുക്കുന്നവർക്കും ജോലി എടുപ്പിക്കുന്നവർക്കും ആയതിൻ്റെ ഉടമകൾക്കും ആയതിൻ്റെ ഉപഭോക്താക്കൾക്കും ഏവരുടെയും കുടുംബങ്ങൾക്കും ഗുണം ചെയ്യത്തക്ക രീതിയിൽ ജോലി ചെയ്യുവാനുള്ള കഴിവ് നൽകി, കർമ്മം ചെയ്യുവാനുള്ള കഴിവ് നൽകി, പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, ക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ വിഷാംശങ്ങളെയും സർവമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി. അമ്മേ മഹാദേവി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, അകറ്റണം ജഗദീശ്വരി. അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും അമ്മേ മഹാദേവി ഏവരുടെയും ദേഹത്തിനും മനസ്സിനും ആവശ്യമായിട്ടുള്ള ബുദ്ധിക്കും ആവശ്യമായിട്ടുള്ള അമ്മേ മഹാദേവി ഏവരും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കും ആവശ്യമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. ഏവർക്കും ആവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. അജ്ഞാനമായിട്ടുള്ള ചിന്തകളെ അകറ്റി വിജ്ഞാനത്തെ നൽകി രക്ഷിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി.
അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ലോകത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും സ്നേഹവും ധർമ്മവും ദാനവും എല്ലായിടത്തും നിലനിൽക്കുമാറാകട്ടെ ജഗദീശ്വരി. ലോകത്തിൽ സർവവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി, ലോകത്തിൽ ശാന്തിയും സമാധാനവും നൽകി, അറിവും ബോധവും നൽകി, അറിവിന്റെ മഹാസത്യബോധം നൽകി ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ലോകത്തിൽ ശാന്തി ഉണ്ടാവട്ടെ. ലോകത്തിൽ ശാന്തി ഏവരും വളർത്തിയെടുക്കണം, സമാധാനം വളർത്തിയെടുക്കണം, സന്തോഷം വളർത്തിയെടുക്കണം, സ്നേഹം വളർത്തിയെടുക്കണം. പരസ്പരം മതമാത്സര്യ ബുദ്ധിയോടുകൂടി ആരും തന്നെ അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് പോകരുത്. എല്ലാവരും പരസ്പര സ്നേഹ സാഹോദര്യ ബന്ധത്തോടു കൂടി, നല്ല സഹകരണ മനോഭാവത്തോടു കൂടി, ഞാനും നീയും ഒന്നാണെന്നുള്ള ചിന്തയോടുകൂടി, നമ്മൾ ഒന്നാണെന്നുള്ള ചിന്തയോടുകൂടി, ജാതി മത വർണ്ണവർഗ വ്യത്യാസം കൂടാതെ കണ്ട് സമൂഹത്തിൽ മനുഷ്യകുലം നല്ലതായിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളും എല്ലാവരിൽ നിന്നും വേണ്ടതാകുന്നു എന്ന് പറയുന്നു. അമ്മേ മഹാദേവി, ഈ ഓണം ആഘോഷിക്കുന്ന വേളയിൽ ആ അസുര ചക്രവർത്തി നമ്മളെ എന്ത് ഉത്ബോധിപ്പിക്കുന്നു, എന്ത് നമുക്ക് കാണിച്ചു തരുന്നു, എന്ത് നമുക്ക് പറഞ്ഞു തരുന്നു, അതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളതെല്ലാം. ആര് പ്രാർത്ഥിച്ചാലും എപ്രകാരമാണോ പ്രാർത്ഥിക്കേണ്ടത് അത് തനിക്കും തന്റെ കുടുംബത്തിനും തന്റെ കുലത്തിനും വംശത്തിനും മതങ്ങൾക്കും എല്ലാ മതത്തിലുള്ളവർക്കും മനുഷ്യന് ഗുണം കിട്ടത്തക്ക രീതിയിൽ, മനുഷ്യന് സന്തോഷം കിട്ടത്തക്ക രീതിയിൽ, മനുഷ്യനെ എല്ലാ മേഖലയിൽ നിന്നും സർവ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം അമ്മേ മഹാദേവി. അങ്ങനെയാവണം പ്രാർത്ഥനകളും. തനിക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്രാർത്ഥന ആരും നടത്താതെ സമൂഹത്തിനും നമ്മുടെ മനുഷ്യവംശത്തിനും ജീവികളുടെ ജീവികളുടെ നിലനിൽപ്പിനും അവർക്ക് സന്തോഷമുണ്ടാവാനും നമുക്ക് സന്തോഷമുണ്ടാവാനും അപ്രകാരമുള്ള നല്ല പ്രാർത്ഥനകൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരണം. അത് ഓരോ ദിനവും ഓരോ വീടുകളിലും കുടുംബസമേതം എല്ലാവരും കൂടി ഇരുന്നു കൊണ്ട് ഒരേ സമയത്തിൽ ഏവരും പ്രാർത്ഥിക്കണം. സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ പുലർച്ചെയോ ബ്രഹ്മമുഹൂർത്തത്തിലോ, ഇനി സമയം നോക്കേണ്ടതില്ല. ഏത് സമയത്താണോ പ്രാർത്ഥിക്കാൻ പറ്റുക ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കണം. എനിക്ക് രാവിലെ പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയില്ല, വൈകുന്നേരം പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നു സമയം കിട്ടാത്തതുകൊണ്ട് കരുതേണ്ടതില്ല. പ്രാർത്ഥിക്കാൻ ഇന്ന സമയം എന്ന് പ്രത്യേകം ഇന്ന സമയം എന്ന് വേണ്ടതില്ല. കാരണം നമ്മൾക്ക് ഒഴിവുണ്ടാവുന്ന സമയത്തിൽ എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. അതിന് സമയം ഒരു തടസ്സമല്ലെന്നുള്ളൊരു ഒരറിവ് എല്ലാവരിലും ഉണർന്നു വരണം. നമുക്ക് പ്രാർത്ഥിക്കുന്ന സമയം നമ്മൾ പറയേണ്ടതുണ്ട്. നമ്മൾ കുളി കഴിഞ്ഞതാണോ അല്ലെങ്കിൽ കൈകാൽ മുഖവും കഴുകി വൃത്തിയായതിനു ശേഷമോ നമ്മൾ പറയണം. ഏത് ദേവനെയാണോ ദേവിയെയാണോ ഏത് മതത്തിൽപ്പെട്ടതായാലും ചില ഇസ്ലാം മതത്തിലൊക്കെ അവർ കുളിക്കുന്ന സമയത്തും പ്രാർത്ഥനാ സമയങ്ങൾക്ക് വേണ്ടി കുളിക്കുമ്പോൾ അവർ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും എന്തെല്ലാം തരത്തിലുള്ള ചിട്ടകളാണ് വേണ്ടതെന്ന് ആയവർക്ക് അറിയാവുന്നതാണ്. ഇത് ഈ പറയുന്നത് അറിവില്ലാത്തവർക്ക് വേണ്ടിയാണെന്നറിയണം. ഇപ്പോൾ ഹൈന്ദവ സമൂഹത്തിലിരിക്കുന്ന ആർക്കെങ്കിലും ഇത്രയും കാര്യങ്ങൾ അറിയണം എന്നില്ല. കാരണം ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ഒട്ടനവധി ആളുകളും ഒന്നും അറിയാതെ ജനിക്കുകയും ഒന്നും അറിയാതെ മരിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഈ ഇടവേളകളിൽ അവർ ജീവിക്കുന്നു. എങ്ങനെ ജീവിക്കണം, എന്തു ചെയ്ത് ജീവിക്കണം എന്ന് ഹൈന്ദവ സമൂഹത്തിലുള്ള പലർക്കും അറിഞ്ഞുകൂടാ. അറിയുന്നവരെ പറ്റി അല്ല പറയുന്നത്, അറിയാത്തവരെ പറ്റിയിട്ടാണ് പറയുന്നത്. അറിവില്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ വാക്കുകളത്രയും അറിവില്ലാത്തവർക്ക് വേണ്ടി അറിവിലേക്കായി സമർപ്പിക്കുന്നു. ഏവരും പറയണം പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിക്കൊണ്ട്, അമ്മേ മഹാദേവി ജഗദീശ്വരി. ഇനി കുളിക്കുന്ന സമയം, കുളിക്കാൻ നിൽക്കുന്ന സമയം നമുക്ക് പ്രാർത്ഥന തുടങ്ങാം. എന്താണ് പ്രാർത്ഥന?
ഒരല്പം വെള്ളം കപ്പിലോ കയ്യിലോ മുക്കിയെടുത്ത് കണ്ണടച്ച് തൻ്റെ ഉള്ളിലുള്ള ആ ദിവ്യാംശത്തെ ഓർത്തുകൊണ്ട് എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഏവരും അങ്ങനെ പറഞ്ഞോളൂ, അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദേവിയെ വിളിച്ചോളൂ, എങ്ങനെ വേണമെങ്കിലും പറയാം. എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവേ, ഈ ജലം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ആയ ശേഷം ആ കയ്യിലെടുക്കുകയോ കപ്പിലെടുക്കുകയോ ചെയ്ത വെള്ളം ഒരല്പം എന്നാൽ ഒരു തുള്ളി മാത്രം വായിലേക്കെടുത്ത് അത് കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം നമ്മുടെ ബക്കറ്റിലോ പാത്രത്തിലോ ഒഴിച്ച് അത് വീണ്ടും തിരിച്ചെടുത്ത് മനസ്സും ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ വെള്ളം തലയിലൂടെ ഒഴിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിച്ച് ശരീരം നനഞ്ഞതിന് ശേഷം പിന്നെ കുളി തുടങ്ങുമ്പോൾ, കുളി തുടങ്ങുന്ന സമയത്ത് ഇപ്രകാരമുള്ളൊരു പ്രാർത്ഥന നല്ലതാണ്. അമ്മേ മഹാദേവി, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സും ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന പ്രാർത്ഥന എപ്പോഴും ശരീരം വൃത്തിയാക്കുന്ന സമയങ്ങളിൽ അത് കുളിക്കണം എന്നില്ല, കൈകാലുകൾ കഴുകുമ്പോഴും ഇപ്രകാരമുള്ള പ്രാർത്ഥന നല്ലതാണ്. വെള്ളമെടുത്തു കൊണ്ട് പറയണം, അമ്മേ മഹാദേവി, ഈ വെള്ളം അല്ലെങ്കിൽ ജലം പരിപൂർണമായും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമ്മളാ വെള്ളം കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി ആ വെള്ളത്തിൽ അല്ലെങ്കിൽ ജലത്തിലുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയോടുകൂടി ആ വെള്ളത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അണുക്കളോ മനുഷ്യന് ദോഷമായി ഭവിക്കുന്നതായിട്ടുള്ള അണുക്കളോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി അതിലുണ്ടെങ്കിൽ അത് മാറിപ്പോകും എന്ന് ആചാര്യന്മാർ വിവരിക്കുന്നു, അല്ലെങ്കിൽ മഹാദേഹി നമ്മളെ ഉപദേശിക്കുന്നു. അങ്ങനെ മനസ്സും ശരീരവും ശുദ്ധമാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി കുളി കഴിയുക അല്ലെങ്കിൽ കൈകാലുകൾ കഴുകുകയും ആയതിനു ശേഷം എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും എവിടെ നിന്നിട്ട് വേണമെങ്കിലും വിളക്ക് കത്തിച്ചിട്ടും വിളക്ക് കത്തിക്കാതെയും നിലവിളക്ക് കത്തിച്ചിട്ടോ കത്തിക്കാതെയോ ലൈറ്റ് ഇട്ടിട്ടോ ലൈറ്റ് ഇടാതെയോ ഇരുന്നിട്ടോ നിന്നിട്ടോ എപ്രകാരം വേണമെങ്കിലും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് നന്നാവണം. എവിടെ നിന്നിട്ടും എങ്ങോട്ട് തിരിഞ്ഞിട്ടും പ്രാർത്ഥിക്കുക. പക്ഷേ നമ്മൾ കണ്ടുവരുന്ന പ്രാർത്ഥനകൾ പലപ്പോഴും നമ്മൾ കിഴക്കോട്ട് അഭിമുഖമായി നിന്നിട്ടാണ് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ വടക്കോട്ട് അഭിമുഖമായി നിന്നുകൊണ്ടും പ്രാർത്ഥിക്കാം. പടിഞ്ഞാട്ടും തെക്ക് ഭാഗത്തേക്കും നമ്മൾ കണ്ടുവരുന്നില്ല. അങ്ങോട്ടും പ്രാർത്ഥന ചെയ്യാറുണ്ട്. തെക്ക് ഭാഗത്തേക്ക് പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ബലികർമാദി കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ തെക്കോട്ട് അഭിമുഖമായി ഇരുന്നു കൊണ്ട് വേണം പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. പക്ഷേ ആയതിൽ അപ്രകാരം വേണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം എവിടേക്ക് തിരിഞ്ഞു വേണമെങ്കിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക്, എല്ലാ പ്രാർത്ഥനയ്ക്കും എങ്ങോട്ട് തിരിഞ്ഞു ഇരുന്നുള്ള പ്രാർത്ഥനയും ഗുണപ്രദമാണ്. അത് ഗുണം കിട്ടുന്നതാണ്. അത് തിരിഞ്ഞു നിൽക്കുന്ന ഭാഗത്തിനല്ല പ്രാധാന്യം, അവനവനിലുള്ള ആത്മാർത്ഥതയും ആ പ്രാർത്ഥനയോട് കാണിക്കുന്നതായിട്ടുള്ള ആ കൃത്യനിഷ്ഠതയും അതിനോടുള്ള ഒരു ആത്മവിശ്വാസവുമാണ് അവനിൽ ഗുണം ജനിപ്പിക്കുന്നു എന്നമ്മ പറയുന്നു. അങ്ങനെ ഇപ്രകാരം ഇപ്പോൾ പറഞ്ഞ ആ രീതിയിലുള്ള നമ്മളിവിടെ പ്രാർത്ഥിച്ച രീതിയിലുള്ള പ്രാർത്ഥനയോ അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള നമുക്കും നമ്മുടെ കുടുംബത്തിനും മനുഷ്യകുലത്തിനും മനുഷ്യവംശത്തിനും ഈ ഭൂഖണ്ഡത്തിൽ എവിടേക്കാണ് മനുഷ്യനും ജീവികളും നിലനിൽക്കുന്നത് ആയവർക്ക് വേണ്ടി എപ്രകാരം ഗുണം കിട്ടത്തക്ക രീതിയിൽ ആരൊക്കെയോ വിളിച്ചിട്ട് ആണ് പ്രാർത്ഥിക്കേണ്ടത്. അവരവർക്ക് ഇനിയും എത്രയെങ്കിലും ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ ഉണ്ടെങ്കിൽ, ദേവതമാരെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ എത്ര വിളിച്ച് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന നല്ല രീതിയിലായിരുന്നാൽ എങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും ആയതിനേതിനും നല്ല ഗുണവും ആ പ്രാർത്ഥിക്കുന്ന വേളയിൽ നമുക്ക് മനസ്സിന് നല്ല ശാന്തിയും സ്വസ്ഥതയും കൈവരുന്ന. ഇങ്ങനെ ദിനം പ്രതി നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നിങ്ങളിലുള്ള പല ദുർഗുണങ്ങളും നിങ്ങളെ വിട്ടുപോകും. പല ശാപങ്ങളും പല പാപങ്ങളും പല തെറ്റുകുറ്റങ്ങളുടെയും അപരാധങ്ങളുടെയും ഭാഗമായി നിങ്ങളിലുള്ള പല വിഷയങ്ങളും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു എന്ന് അമ്മ പറയുന്നു. നിങ്ങളെന്നാൽ നമ്മളാണ്, ആയവ അറിയുക. ഞാനും നിങ്ങളും എല്ലാം ഒന്നു തന്നെ. ആ ഒന്നായിട്ടുള്ള ശക്തി ഈശ്വരനാണെന്നറിയണം. ആ ഈശ്വരൻ നിലകൊള്ളുന്ന നമ്മുടെ ഈ ലോകം ഈശ്വരൻ എന്നുള്ള ആ ഒരു ശക്തിയുടെ അംശങ്ങളാണ് നമ്മൾ ഏവരെന്നും അറിയണം. എല്ലാവർക്കും നമസ്കാരം.